ഒരു മനോഹരമായ കാട്, പച്ചമരങ്ങളും പക്ഷികളുടെ ശബ്ദവും. അവിടെ ഒരു വലിയ ആന സന്തോഷത്തോടെ നടക്കുന്നു. ആന സ്വയം ചിന്തിക്കുന്നു, ഈ കാട്ടിൽ എന്നേക്കാൾ ശക്തനായ ആരുമില്ല. ചെറിയ ജീവികളെ കാണുമ്പോൾ ആന അവഗണിച്ചു നടക്കും. ഒരു ദിവസം ഒരു ചെറിയ എലി വേഗത്തിൽ ഓടിവരുന്നു. അത് തെറ്റാതെ ആനയുടെ കാലിന് സമീപമെത്തുന്നു. ആന ചിരിച്ചു പറയുന്നു, നീ പോലൊരു ചെറുജീവി എനിക്കെന്ത് സഹായം ചെയ്യും? എലി ധൈര്യത്തോടെ പറയുന്നു, വലിപ്പമല്ല പ്രധാനം, സഹായിക്കാനുള്ള മനസ്സാണ്. ആന വീണ്ടും ചിരിച്ച് അവിടെ നിന്ന് പോകുന്നു.
അടുത്ത ദിവസം ആന കാട്ടിലൂടെ നടക്കുമ്പോൾ വേട്ടക്കാരുടെ വലയിൽ കുടുങ്ങുന്നു. ആന ഭയത്തോടെ വിളിക്കുന്നു, ആരെങ്കിലും സഹായിക്കൂ! പക്ഷേ ആരുമില്ല. അകലത്ത് എലി ആനയുടെ ശബ്ദം കേൾക്കുന്നു. ഇത് ആനയുടെ ശബ്ദമല്ലേ? എലി വേഗത്തിൽ ഓടിവരുന്നു. എലി തന്റെ ചെറിയ പല്ലുകൾ കൊണ്ട് വല പതുക്കെ കടിക്കുന്നു. വല പൊട്ടുന്നു. ആന മോചിതനാകുന്നു. ആന കണ്ണുകളിൽ കണ്ണുനീർ കൊണ്ടു പറയുന്നു, എനിക്ക് തെറ്റി, ചെറുതാണെങ്കിലും നീ വലിയവനാണ്. ആനയും എലിയും നല്ല സുഹൃത്തുക്കളായി. ആന ഇനി ഒരിക്കലും ചെറിയ ജീവികളെ അവഗണിച്ചില്ല.